അങ്ങനെ സന്ധ്യയായിരിക്കുകയാണ്. വിളക്ക് കത്തിച്ച് നാമം ചൊല്ലിയൊക്കെ കഴിഞ്ഞു. ഇതേ സന്ധ്യ സമയത്ത് ഒരാളുടെ കാട്ടായം കണ്ടോ ഗൈസ്? എന്ത് ചെയ്യണം മാഷേ?
ഞാനിവിടെ
ഇത് താനിത് മൂട്ടി വെക്കുവാ, മൂടി വെക്കുവാ. പൊന്നോ, ചെറുക്കൻ്റെ ഒരു കാര്യം. ചേട്ടാ എന്താണ് കാണിക്കണത്? വേല കൊണ്ട്. ഇനി ഇതൊക്കെ എൻ്റെ മടക്കി വെക്കുക എന്നുള്ളത് എൻ്റെ തച്ച് പണിയാണ് ഗൈസ്. ഇത് അച്ഛന്നാ നോക്കി, ഇതൊരു വെട്ടമൊക്കെ കാണുന്നുണ്ടല്ലോ. വഴക്കിട്ടും തല്ലിയൊക്കെ ഞാൻ വിഷമിച്ച് ഗൈസ്. കുറച്ചൊക്കെ ഞാൻ കണ്ടില്ലൊക്കെ ഒന്ന് അടിക്കും, അല്ലാതെ പറ്റില്ല. എനിക്കിനി ഒരു തച്ച് പണിയാണ്. എന്നാലും പൊന്നോ, അത് മൊത്തം നിവർത്തി കഴിഞ്ഞപ്പോൾ സമാധാനായ? നിവർത്തി കഴിഞ്ഞില്ലേ? കുറുമ്പനെ ഇനി എന്ത് ചെയ്യണം ഗൈസ്? തല്ലിക്ക് തല്ലുകയോ അടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ എനിക്ക് പിന്നെ ഒരു സങ്കടം വരും.
ഞാൻ മെഷിയൻ ഞാൻ
ആ അതാരാ വരുന്നത്? ആ മീൻകാരൻ ചേട്ടനാ. കഴിഞ്ഞ സമാധാനായ?
അമ്മ
ഞങ്ങള് ക്രിസ്മസും ന്യൂ ഇയറായിട്ട് തെളിച്ചിരിക്കുന്ന ലൈറ്റൊക്കെ കണ്ടോ ഗൈസ്? ഇന്ന് അഴിച്ചിട്ടില്ല. സ്റ്റാറും ലൈറ്റൊന്നും ഇനി അഴിക്കണം. ദേ ക്രിസ്മസ് ട്രീ കസേരയുടെ പുറകിൽ എന്നതാണ് പേപ്പർ കൊണ്ട് മുണ്ടിട്ട് പേപ്പർ സാരിയൊക്കെ ചുറ്റി തരട്ടെ.
എല്ലാം ഇതൊന്നും ഞാൻ മെഷീൻ മെഷീനെ എടുക്കുക.
പൊന്നെ, കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ ഭയങ്കര കുരുത്തക്കേടാണ്. പുറത്തിറങ്ങുമ്പോൾ ആള് പക്കാ ഡീസൻ്റാണ് ഗൈസ്, പക്കാ ഡീസൻ്റ്. ഇതുപോലൊരു ഡീസൻ്റ് കൊച്ചിനെ ഈ ലോകത്ത് കാണാൻ കിട്ടിയല്ലേ അല്ലേ? പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ അയ്യോ പാവം കൊച്ചാണ്, പാവം കൊച്ച്.
ഞാൻ എല്ലാം അടുക്കി വെച്ചേക്കുന്നത് കണ്ട.
അടിക്ക് കുറ്റി വെച്ചേക്കണം തിരുമാലി. അയ്യോ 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 അയ്യോ, അത് കീറിക്കളയരുത്, മടക്കി വെച്ച് തരാം അമ്മ.